നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 20, 2024 വെള്ളിയാഴ്ച. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ആദ്യം നമുക്ക് ദേശാഭിമാനിയിലെ പ്രധാന വാർത്തകൾ എന്ത് എന്ന് പരിശോധിക്കാം. ദേശാഭിമാനി പ്രധാന വാർത്ത ഇന്ന് പലസ്തീൻ അധിനിവേശം UN പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു എന്ന വാർത്തയാണ്. അതേപോലെ ലെബനനിൽ നടക്കുന്ന സ്ഫോടന പരമ്പരയെക്കുറിച്ചുമുള്ള വാർത്തയാണ് പ്രധാന വാർത്തകളായി ദേശാഭിമാനിയുടെ പത്രത്തിൻ്റെ പ്രധാന പേജിൽ നൽകിയിരിക്കുന്നത്. ആ വാർത്തകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പലസ്തീനിലെ വംശഹത്യയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണം എന്നാവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയം അംഗീകരിക്കാതെ വോട്ടെടുപ്പിൽ വിട്ടുനിന്ന ഇന്ത്യ. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും അടക്കമുള്ള അധിനിവേശം ഒരു വർഷത്തിനകം അവസാനിപ്പിക്കണം എന്നാണ് പൊതുസഭ അംഗീകരിച്ച പ്രമേയം ആവശ്യപ്പെടുന്നത്. 124 രാജ്യങ്ങൾ പിന്തുണച്ചപ്പോൾ ഇന്ത്യയും UK, Canada, Ukraine തുടങ്ങി 43 രാജ്യങ്ങൾ വിട്ടുനിന്നു. ഇസ്രയേലും സ്ഥിര അംഗമായ അമേരിക്കയും അടക്കം 14 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു എന്നതാണ് ആ വാർത്ത. മറ്റൊരു പ്രധാന വാർത്ത ലെബനനിൽ സ്ഫോടന പരമ്പര നടന്നതുമായി ബന്ധപ്പെട്ടാണ്, നടന്നുകൊണ്ടേയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. രാജ്യമെമ്പാടും ആയിരക്കണക്കിന് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഭീതിയുടെ മുൾമുനയിൽ ലെബനൻ ജനത. 2 ദിവസമായി ലെബനനെ പിടിച്ചുകുലുക്കിയ സ്ഫോടന പരമ്പരകളിൽ മരണം 37ആയി. 3000-ത്തോളം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. 287 പേർ ഗുരുതര അവസ്ഥയിൽ. വിമാനത്താവളങ്ങളിലും വിമാന സർവീസുകളിലും പേജർ, വാക്കി ടോക്കി എന്നിവ വിലക്കി. സംശയകരമായ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിപ്പിക്കാൻ ബോംബ് സ്ക്വാഡിനെ നിയോഗിച്ചു. രാജ്യത്ത് വ്യാപകമായി മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ ജനങ്ങൾ ഭയക്കുന്നു. ഏതു സമയത്തും എവിടെയും സ്ഫോടനം ഉണ്ടാകുമെന്ന ഭീതി നിലനിൽക്കുകയാണ് ലെബനനിൽ. ദേശാഭിമാനി ദിനപത്രത്തിൽ ഇന്നൊരു അറിയിപ്പുണ്ട്. അത് ദേശാഭിമാനിയുടെ വില വർദ്ധിപ്പിച്ചതിനെ കുറിച്ചാണ്. ഒരു ചെറിയ വർധനവ് ദേശാഭിമാനി ദിനപത്രത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് പത്ര നിർമ്മാണ സാമഗ്രികളുടെയും ഇന്ധനത്തിൻ്റെയും ഒക്കെ വില വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണ്. 2 വർഷമായി പത്രത്തിന് വില വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതാണ് നമ്മളെ അറിയിക്കുന്നത്. ഇപ്പോൾ 50 പൈസ, ഒരു ദിവസം 9 രൂപ എന്നത് 9 രൂപ 50 പൈസയായിട്ട് വർദ്ധിപ്പിച്ചു. അതേപോലെ ഇതുവരെ മാസം 270 രൂപയായിരുന്നു. അതിലും ചെറിയ വർധനവ് ഉണ്ടാകും. ദിവസം 50 പൈസ വെച്ച് 30 ദിവസം 15 രൂപയുടെ വർധനവായിരിക്കാം. അത് 270, 215, 285 രൂപയായിരിക്കാം ഇനി ഒരു മാസം നമ്മൾ നൽകേണ്ടി വരിക എന്ന് തോന്നുന്നു. ഏതായാലും വില വർദ്ധിപ്പിച്ചതായി ദേശാഭിമാനി അറിയിച്ചിട്ടുണ്ട്. അത് 50 പൈസയുടെ ദിവസ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
ADGP MR Ajith കുമാറിനും പത്തനംതിട്ട ജില്ലാ പോലീസ് മുൻ മേധാവി സുജിത് ദാസിനുമെതിരെ PV Anwar MLA നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചാണ് അന്വേഷണ ഉത്തരവ്. മലപ്പുറം പോലീസ് മേധാവിക്ക് PV Anwar നൽകിയ പരാതിയുടെയും MR Ajith Kumar നൽകിയ കത്തിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നു. മൊഴിയെടുപ്പിൽ PV Anwar Ajith കുമാറിനും സുജിത് ദാസിനുമെതിരെ ആരോപണങ്ങൾ ആവർത്തിച്ചു. ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയുമാണ് ഉണ്ടായത്. ഓണം ഇപ്രാവശ്യത്തേത് സമൃദ്ധമാക്കുവാൻ സർക്കാർ ചെലവഴിച്ചത് 20,450 കോടി രൂപ. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കിയിട്ടും ഓണം സമൃദ്ധമാക്കി കേരളം എന്നതാണ് വാർത്ത. ആനുകൂല്യങ്ങൾക്കും ക്ഷേമ പെൻഷനും വിപണി ഇടപെടലിനും മറ്റുമായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 20,450 കോടി രൂപ. പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് റിമാൻഡിൽ എന്നൊരു വാർത്തയും ദേശാഭിമാനി നൽകുന്നുണ്ട്. ബന്ധുവായ 15-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ജയിലിൽ. യൂത്ത് കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഓച്ചിറ കൊറ്റമ്പള്ളി രാഹുൽ കണിശ്ശേരിലിനെയാണ് ഹരിപ്പാട് പോക്സോ കോടതി റിമാൻഡ് ചെയ്തത്. പ്രമുഖ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള ഇയാളുടെ ചിത്രം സമൂഹ മാധ്യമത്തിൽ നിന്ന് ഇപ്പോൾ നീക്കിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിലെത്തിയായിരുന്നു നിരന്തര പീഡനം. വിഷാദ അവസ്ഥയിലായിരുന്നു കുട്ടി. സ്കൂളിലെ കൗൺസിലിംഗിനിടയിലാണ് വിവരം കൗൺസിലറോട് പറഞ്ഞത്. സ്കൂൾ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് സെപ്റ്റംബർ 2-ന് വീയപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത്രയുമാണ് ദേശാഭിമാനിയിലെ വാർത്തകൾ. ഇനി നമുക്ക് മലയാള Manorama ദിനപത്രത്തിലെ പ്രധാന വാർത്തകൾ എന്തായെന്ന് പരിശോധിക്കാം. മലയാള Manorama യുവൻ പ്രമേയമല്ല പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. പ്രധാന വാർത്ത ADGP വിവാദമാണ്, ADGP വിഷയമാണ്. അത് ADGP വിഷയം ചോദ്യം ചെയ്ത് RJDയും CPIയും നടത്തിയിട്ടുള്ള പ്രസ്താവനകളും അതിനെക്കുറിച്ചൊക്കെയുള്ള വാർത്തകളാണ് മലയാള Manorama യുടെ പ്രധാന വാർത്ത. രാഷ്ട്രീയ പ്രശ്നം തീർപ്പാക്കേണ്ടത് ഭരണ നേതൃത്വമെന്ന് K Prakash Babu. ചർച്ച ചെയ്യപ്പെടുന്നത് RSSനോടുള്ള സമീപനമാണെന്ന് RJD. അങ്ങനെ CPIയുടെയും RJDയുടെയും ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രധാന വാർത്തയാണ് മലയാള Manorama ഇന്ന് പ്രധാനമായും നൽകിയിരിക്കുന്നത്. ആ വാർത്ത എന്തെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം.
DGPയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കുകയുള്ളൂ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനത്തെ CPI പരസ്യമായി ചോദ്യം ചെയ്തു. ഇതോടെ ഈ വിഷയത്തിൽ ഇടതുമുന്നണിക്കുള്ളിലെ അമർഷം വീണ്ടും കത്തിത്തുടങ്ങി. RSS നേതാക്കളെ ADGP കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് തീർപ്പാക്കേണ്ടത് ഉദ്യോഗസ്ഥനല്ല ഭരണ നേതൃത്വമാണെന്നും CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu തുറന്നു തന്നെ പറഞ്ഞു. RJD ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയ നയം ലംഘിച്ചുകൊണ്ട് സംസ്ഥാന കേഡറിലെ ഒരു ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചാൽ അയാളെ സർക്കാരിന്റെ നയസമീപനങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തസ്തികയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയണം എന്നാണ് CPI മുഖപത്രമായ ജനയുഗത്തിൽ ലേഖനം എഴുതിയത് പ്രകാശ് ബാബു. ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. അന്വേഷണ സംഘത്തെ വിജിലൻസ് ADGP Jogesh Gupta ഇന്ന് പ്രഖ്യാപിക്കും. ഇതോടെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയോ അവധിയിൽ പോകാൻ നിർദ്ദേശിക്കുകയോ ചെയ്യുമെന്നാണ് സൂചന. അങ്ങനെയും ഒരു വാർത്തയുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം, കോടികൾ ചെലവഴിച്ച് വീട് നിർമ്മാണം, കള്ളക്കടത്ത്, സ്വർണം പിടിക്കുന്നതിലെ തട്ടിപ്പ്, കേസ് ഒതുക്കുന്നതിന് വൻതുക കൈക്കൂലി കൈപ്പറ്റി തുടങ്ങിയ ആരോപണങ്ങളിലാണ് അജിത് കുമാറിനെതിരെ അന്വേഷണം. പലസ്തീൻ വിഷയത്തിൽ UN അവതരിപ്പിച്ച പ്രമേയത്തെക്കുറിച്ച് Manorama യിലുള്ള വാർത്ത. പലസ്തീൻ വിഷയത്തിൽ ചർച്ചയാണ് വേണ്ടതെന്നാണ് ഇന്ത്യ. പലസ്തീൻ അധിനിവേശം ഇസ്രയേൽ 12 മാസത്തിനകം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന ഐക്യരാഷ്ട്ര സംഘടനാ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത് ചർച്ചയിലും നയതന്ത്രത്തിലും വിശ്വസിക്കുന്നത് കൊണ്ടാണെന്ന് UNിലെ ഇന്ത്യയുടെ പ്രതിനിധി പർവതനേനി ഹരീഷ് പറഞ്ഞു. സംഘർഷം വലുതാക്കുകയല്ല, പാലങ്ങൾ നിർമ്മിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പരിധി വിട്ട് പണം പിരിക്കുന്ന രീതി പാർട്ടിയിൽ കൂടി വരുന്നതായി CPM സമ്മതിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിലാണ് ഈ തെറ്റിലേക്ക് വിരൽ ചൂണ്ടുന്ന പരാമർശം ഉള്ളത്. പാർട്ടി പത്രത്തിൽ വരിക്കാരെ ചേർക്കുന്നതിൽ വരെ തട്ടിപ്പ് നടക്കുന്നതായാണ് കണ്ടെത്തൽ. ഓരോ ആളെ വീതം കണ്ട് വരിക്കാരാക്കാനാണ് പാർട്ടി പറഞ്ഞതെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് മാത്രം പത്രത്തിന്റെ പേര് പറഞ്ഞ് 2.5 ലക്ഷം രൂപ ഒരു പാർട്ടി ഘടകം വാങ്ങിയതായി ഇങ്ങനെ തുടർന്നു പോകുന്നു ഈ വാർത്ത. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സംഗതിയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നത് CPI എമ്മിലാണ്. അവിടെ പത്രത്തിൽ വരിക്കാരെ ചേർക്കുന്നതിൽ വരെ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നൊക്കെ വാർത്ത വരുമ്പോൾ മറ്റൊരു പാർട്ടിയിലും ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് Manorama കൂലങ്കഷമായി ചർച്ച ചെയ്യുന്നില്ല. കൂലങ്കഷ ചർച്ച ദേശാഭിമാനിയുടെ കാര്യത്തിൽ മാത്രമാണ്. CPM സമ്മേളനങ്ങളിൽ മാത്രമാണ്. ഏതായാലും ആ സമ്മേളനത്തിൽ അങ്ങനെ പരാമർശം ഉണ്ടാകുകയും അത് പരിഹരിക്കാൻ ശ്രമം നടത്തുന്നു എന്ന് പറയുകയും ചെയ്തത് സൂക്ഷ്മമായ കാര്യങ്ങളിൽ പോലും CPM കാര്യക്ഷമമായി അതിന് സമ്മേളനങ്ങൾ ഇടപെടുന്നു എന്നതാണ് കാണിക്കുന്നത്. അതൊരു ശുഭവാർത്തയായി വാർത്തകൾ വാസ്തവങ്ങൾ കാണുന്നു. മറ്റൊരു പ്രധാന പേജ് കൂടി മലയാള മനോരമയ്ക്കുന്നുണ്ട്. രണ്ട് പ്രധാന പേജുകളാണ്. അതിലെ രണ്ടാമത്തെ പ്രധാന പേജിലെ ഏകദേശം 80% സ്ഥലവും CPM-നെതിരെയുള്ള വാർത്തകൾ നൽകുവാനാണ്. നല്ല കാര്യമാണത്. ആ വാർത്തകൾ ജനങ്ങൾ അറിയട്ടെ, അങ്ങനെ CPM സ്വയം തിരുത്തട്ടെ. പി ശശിക്കെതിരെ CPM-ന് രേഖാമൂലം പരാതി നൽകി അൻവർ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും CPI സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ശശിക്കെതിരെ പാർട്ടിക്ക് രേഖാമൂലം പരാതി നൽകി PV Anwar എന്നുള്ളതാണ് ഒരു വാർത്ത. പാർട്ടി സെക്രട്ടറി MV Govindan ഓസ്ട്രേലിയയിൽ പര്യടനത്തിലായതിനാൽ അദ്ദേഹത്തിനുള്ള പരാതി ദൂതൻ വശം സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. ഏതായാലും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അൻവർ ഇതുവരെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല എന്നതായിരുന്നു കാരണം. ഇപ്പോൾ രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ് എന്നൊരു ശുഭവാർത്തയും, അതും ശുഭവാർത്തയാണ്. കാരണം എല്ലാ തെറ്റുകാരും കുറ്റം ചെയ്തവരെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുകയും അവർക്ക് മാതൃകാപരമായി ശിക്ഷ കിട്ടുകയും വേണം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അൻവറിൻ്റെ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള പരാതി ഇപ്പോൾ രേഖാമൂലം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു വാർത്ത, മുസ്ലിം ലീഗ് പ്രവർത്തകനായ കണ്ണൂർ കണ്ണപുരം അരിയിൽ അബ്ദുൾ ഷുക്കൂർ വധക്കേസിൽ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ CPIM നേതാക്കളായ P Jayarajan, TV Rajesh എന്നിവർ സമർപ്പിച്ച വിടുതൽ ഹർജി CBI പ്രത്യേക കോടതി തള്ളിയ വാർത്തയാണ്. വിചാരണ ആരംഭിക്കാൻ ഒക്ടോബർ 18-ന് കോടതി ഇവരടക്കം 33 പ്രതികളെയും വിളിച്ചു വരുത്തി കുറ്റം ചുമത്തും. 2012 ഫെബ്രുവരി 20-ന് ആണ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. ഗൂഢാലോചന കുറ്റമാണ് പി ജയരാജനും TV രാജേഷിനുമെതിരെ CBI ചുമത്തിയിട്ടുള്ളത്. ലെബനനിലെ പേജർ വോക്കി ടോക്കി പൊട്ടിത്തെറിയെക്കുറിച്ച് ഉള്ള വാർത്ത Manorama ഈ പേജിൽ നൽകുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ നേരത്തെ ദേശാഭിമാനിയിൽ വായിച്ചതാണ്. മറ്റൊരു വാർത്ത, ആശുപത്രിയിൽ തീ പടർന്ന് മലയാളി യുവാവ് മരിച്ചു. അപകടം ബംഗളൂരു MS Ramaiah medical college ആശുപത്രിയിലാണ്. പനിക്ക് ചികിത്സയിലായിരുന്ന മലയാളി യുവാവ് ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചു. AS Ramaiah medical college ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പുനലൂർ തുമ്പിക്കുന്നത്ത് വീട്ടിൽ KB സുജാതന്റെ മകൻ സുജയ് സുജാതൻ പണിക്കരാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു. ഇതാണ് ആ വാർത്ത. ഇത്രയുമാണ് മലയാള മനോരമയിൽ നിന്നുള്ള പ്രധാന പേജുകളിലെ വാർത്തകൾ. ഇനി നമുക്ക് mathrubhumi യുടെ പ്രധാന പേജ് കൂടി ഒന്ന് പരിശോധിക്കാം.
ജയരാജനും രാജേഷും ഷുക്കൂർ വധക്കേസിൽ വിചാരണ നേരിടണം എന്നുള്ളത് തന്നെ ഒരു പ്രധാന വാർത്തയായി Mathrubhumi യും നൽകിയിരിക്കുന്നു. CPM നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും അരിയിൽ അബ്ദുൾ ഷുക്കൂർ വധക്കേസിൽ വിചാരണ നേരിടണം. പ്രതികളായ ഇരുവരും കേസിൽ വിചാരണ കൂടാതെ വിടുതൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി എറണാകുളത്തെ CBI പ്രത്യേക കോടതി തള്ളിയ വാർത്ത തന്നെയാണ്. കേസിൽ നിയമ പോരാട്ടം തുടരും. വിചാരണ നേരിടണമെന്ന വിധി വന്ന സാഹചര്യത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും എന്ന പി ജയരാജന്റെ ഒരു നിലപാടും പത്രം വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്നലത്തെ പ്രധാന വാർത്തകളിലൊന്നായ എം.ആർ. അജിത് കുമാറിന് എതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുള്ള വാർത്ത Mathrubhumi യും വളരെ വലുതായി നൽകിയിട്ടുണ്ട്. അജിത് കുമാറിനെ തൊട്ടു, ഒടുവിൽ വിജിലൻസ് അന്വേഷണം എന്നതാണ് തലക്കെട്ട്. ഒടുവിൽ സർക്കാർ വഴങ്ങി. ക്രമസമാധാന വിഭാഗം ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ശുപാർശയിലാണ് എം.ആർ. അജിത് കുമാറിനും സസ്പെൻഷനിലുള്ള SP S Sujith ദാസിനും എതിരെ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത് എന്നാണ് ആ വാർത്ത പറയുന്നത്. മറ്റൊരു വാർത്ത, അന്നയുടെ മരണം കേന്ദ്രം അന്വേഷിക്കും. പൂനെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന മലയാളി യുവതി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ അന്വേഷണം നടത്തുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. അമിതമായ ജോലി സമ്മർദ്ദമാണ് അന്നയുടെ മരണത്തിന് ഇടയാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടി അമ്മ EY company മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. തൊഴിലിടങ്ങളിലെ സുരക്ഷിതത്വമില്ലായ്മ, ചൂഷണം തുടങ്ങിയവ സംബന്ധിച്ച് ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിച്ച് കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. സംഭവം അന്വേഷിക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എക്സിൽ ആവശ്യപ്പെട്ടിരുന്നു. മുൻ തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ 143.42 കോടിയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്ന് കണ്ടെത്തിയതായി ED വ്യക്തമാക്കി. ബാങ്ക് മുൻ പ്രസിഡന്റും KPCC അംഗവുമായ MK Abdul സലാമും ബാങ്ക് ഉദ്യോഗസ്ഥരും സ്വകാര്യ സ്ഥാപനങ്ങളും ചേർന്ന് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആരോപണം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പെർമിറ്റിന്റെ എണ്ണം കുറയ്ക്കുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 35% കുറവ് പെർമിറ്റ് മാത്രമേ ഇക്കൊല്ലം നൽകൂ. അടുത്ത വർഷം വീണ്ടും 10 ശതമാനത്തോളം കുറയ്ക്കുമെന്നും ട്രൂഡോ എക്സിലൂടെ അറിയിച്ചു. കുടിയേറ്റം കനേഡിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാണെങ്കിലും ദുരുപയോഗിച്ചാൽ നിയന്ത്രിക്കുകയേ മാർഗമുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബാധിക്കുന്നതാണ് ഈ തീരുമാനം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. ഇത്രയും സമയം ഈ വാർത്ത വായന കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.